എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു വ്യക്തി പ്രണയത്തിൽ വഞ്ചിക്കപ്പെടുമ്പോൾ പിന്നെ അയാൾക്ക്, അത് സ്ത്രീയായാലും പുരുഷനായാലും, എന്താണ് സംഭവിക്കുക? ഇത് തീർച്ചയായും പ്രണയത്തിൽ വഞ്ചിതരായവർക്ക് മാത്രമേ പറഞ്ഞാൽ മനസ്സിലാകൂ. മറ്റാരോടെങ്കിലും പറഞ്ഞാൽ അവർക്ക് ഒരു തമാശ പോലെയേ തോന്നൂ. സമാധാനിപ്പിക്കാൻ വരുന്നവർക്കും അയാൾക്കുണ്ടായ ആഘാതത്തെ മനസ്സിലാക്കാതെയായിരിക്കും ഉപദേശിക്കാനും വരിക, അല്ലേ? പണ്ടത്തെ ആളുകൾക്ക് ഇതുപോലെ പ്രണയത്തിൽ വഞ്ചിക്കപ്പെട്ടാൽ അവർക്കുണ്ടാകുന്ന മാനസികാഘാതം ഇന്നത്തെ കാലത്ത് പ്രണയത്തിൽ ചതിക്കപ്പെട്ടവർക്ക് ഉണ്ടാകുന്നുണ്ടോ? ഒന്ന് നല്ല പോലെ ആലോചിച്ചാൽ ഇല്ല എന്ന് തന്നെ തോന്നും. അങ്ങനെ ഒരു ദൃഢമായ പ്രണയബന്ധങ്ങൾ ഒന്നും ഇല്ല എന്നതാണ് സത്യം. കാരണം കൂടുതൽ പേരും അവരുടെ ബുദ്ധി കൊണ്ടാണ് പ്രണയിക്കുന്നത്. മനസ്സുകൊണ്ട് പ്രണയിക്കുന്നവർ വളരെ കുറവായിരിക്കും. അവർക്കാണ് പ്രണയത്തിൽ വഞ്ചിക്കപ്പെട്ടാൽ വലിയ ആഘാതമേൽക്കുന്നത്. അയാൾക്ക് പിന്നെ ഒരു ജോലിയും ചെയ്യാൻ തോന്നില്ല. എല്ലാ കാര്യത്തിലും മന്ദ്യതയും എല്ലായിടത്തും അന്ധകാരവും ഈ ലോകം അവർക്ക് വേണ്ടിയല്ല എന്ന് വരെ തോന്നിപ്പോകാറുണ്ട്. ബാക്കിയൊന്നും പറയണ്ടല്ലോ. സത്യത്തിൽ മനസ്സുകൊണ്ട് പ്രണയിക്കാൻ പറ്റിയ ഒരു കാലമല്ല ഇത്. കാരണം എല്ലാവർക്കും അവരാണ് വലുത്. എന്തെങ്കിലും ഒരു ലാഭമില്ല എന്ന് കണ്ടാൽ ആരും ഒരാളുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കുക പോലുമില്ലാത്ത ഈ കാലത്ത്, ശരിയല്ലേ? ഇതിൽ നിന്ന് എങ്ങനെ കരകയറാനാകും? അതായത് നിങ്ങൾ പ്രണയത്തിൽ ചതിക്കപ്പെട്ടാൽ അതിൻ്റെ ആഘാതത്തിൽ നിന്ന് കരകയറുവാൻ നിങ്ങൾ എന്തു ചെയ്യും? സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു അവസരത്തിൽ ഉപദേശം കേൾക്കാൻ പറ്റിയെന്ന് വരില്ല. എങ്കിലും ചെറിയ കുറച്ച് കാര്യങ്ങൾ ഒന്ന് പറയാം. പ്രണയിക്കുന്ന വ്യക്തി, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും, പ്രണയിതാവ് ചതിക്കുകയാണ് എന്നറിഞ്ഞാൽ, അതായത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടല്ലല്ലോ പിരിയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ മനസ്സുകൊണ്ട് നിങ്ങൾ അവരെ പ്രേമിക്കുന്നു എങ്കിൽ നിങ്ങൾക്കിത് നേരത്തെ തന്നെ അറിയാൻ കഴിയും. അങ്ങനെ നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞാൽ മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകൾ നിങ്ങളും ചെയ്യരുത്.
അത് എന്തൊക്കെയെന്ന് പറയാം. ഒന്നാമത്തേത്, നിങ്ങൾ അവരുടെ ചതി മനസ്സിലാക്കി എന്ന കാര്യം ഒരിക്കലും അവർ അറിയാൻ പാടില്ല. അവർ കൂടെ ഉള്ളപ്പോൾ തന്നെ മനസ്സിൽ നിന്ന് ഒഴിവാക്കാൻ നോക്കുക. അത് എളുപ്പമായിരിക്കും. അല്ലാതെ അവനോട് ചോദിക്കുകയും ഇമോഷണൽ ആവുകയും ചെയ്യരുത്. വലിയ മണ്ടത്തരമായിരിക്കും. ഈ ഒരു ഇമോഷണൽ ഫീലിംഗ് കാരണമാണല്ലോ നിങ്ങൾ അവരോടൊപ്പം ഇത്രയും നാൾ പാഴാക്കിയത്. അടുത്തത് പലർക്കും തോന്നുന്ന ഒരു കാര്യമാണ്, അവനെ അല്ലെങ്കിൽ അവളെ വെറുതെ വിടാൻ പാടില്ല, അവരുടെ നാശം എനിക്ക് കാണണമെന്ന്. ഇതും പാടില്ല എന്നതാണ് എൻ്റെയും അഭിപ്രായം. കാരണം നമ്മുടെ പോക്കറ്റിൽ നിന്ന് പേഴ്സ് ഒരു കള്ളൻ അടിച്ചുകൊണ്ട് പോയി എന്ന് കരുതുക. അതിനുള്ള കാരണം എന്താണ്? അതെ, നമ്മൾ ആ കള്ളന് അവസരം ഉണ്ടാക്കി കൊടുത്തു, അല്ലാതെ മറ്റെന്താണ്? പ്രണയിതാവ് നിങ്ങളെ ചതിച്ചുവെങ്കിൽ അത് സ്വന്തം തെറ്റാണെന്ന് കരുതി മറന്നു കളയുക. പ്രതികാരം മനസ്സിലുണ്ടെങ്കിൽ മറക്കാനും സമയമെടുക്കും. മൂന്നാമത്തെ കാര്യം ഇതാണ് വളരെ പ്രധാനപ്പെട്ടത്. ചിലർ അവരെ അനുനയിപ്പിച്ച് കൊണ്ടുവരാൻ നോക്കും. എന്നാൽ ഒരു കാര്യം പറയട്ടെ, ഒരിക്കൽ ചതിച്ച വ്യക്തിക്ക് അവസരം കൊടുക്കാൻ ശ്രമിച്ചാൽ അവൻ പിന്നെയും നിങ്ങളെ ചതിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അവർക്ക് നിങ്ങളെ ചതിക്കാനുള്ള അവസരം കൊടുക്കരുത്. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും എൻ്റെ അഭിപ്രായം മാത്രമാണ് കേട്ടോ. ഇനി ചില കാര്യങ്ങൾ കൂടി ഓർമ്മപ്പെടുത്തിക്കോട്ടെ. നമ്മുടെ മനസ്സിനെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ ഭാവനകളെ മറ്റാർക്കും പന്തടിക്കാൻ കൊടുക്കരുത്. നമ്മുടെ മനസ്സിനെ നല്ലവണ്ണം മനസ്സിലാക്കാനും നമ്മുടെ മനസ്സിനെ നല്ലവണ്ണം സംരക്ഷിച്ചു വയ്ക്കാനും നമുക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല എന്ന സത്യം എപ്പോഴും ഓർമ്മയിലിരിക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ഇതുകൂടിയാണ്. ആരെയും ആദ്യമേ തന്നെ മനസ്സുകൊണ്ട് പ്രണയിച്ച് തുടങ്ങരുത്. ആദ്യം ബുദ്ധി കൊണ്ട് പ്രണയിക്കുക. നിങ്ങളുടെ മനസ്സിനെ സംരക്ഷിച്ചു വയ്ക്കാനുള്ള കഴിവുണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം മതി മനസ്സ് കൊടുക്കുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി. ഇനി ഇത് നിങ്ങളുടെ തെറ്റ് കാരണമോ അല്ലെങ്കിൽ അവർക്കുണ്ടായ തെറ്റിദ്ധാരണ കൊണ്ടുമാണ് ഇത് സംഭവിക്കുന്നു എങ്കിലോ? മനസ്സിലായല്ലോ? അതായത് നിങ്ങൾ കാരണമാണ് പങ്കാളി പിരിഞ്ഞു പോകുന്നതെങ്കിൽ അതിനായി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം വേഗം ഫലിക്കും.
ചെറിയ ചെറിയ കർമ്മങ്ങളിലൂടെ സാധിച്ചു എന്ന് വരാം. ഈ അധ്യായത്തിലും അതിനുവേണ്ടി, അതായത് നിങ്ങളിൽ നിന്ന് അകന്നു മാറാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ അകന്നുപോയ വ്യക്തിയെ പഴയതുപോലെ തിരിച്ചു കൊണ്ടുവരാനായി സരളമായ ഒരു വശ്യകർമ്മത്തെ പറഞ്ഞു തരാം. കേൾക്കുമ്പോൾ വളരെ ചെറുതാണെന്ന് തോന്നുമെങ്കിലും വളരെ വേഗം ഇതിൻ്റെ നല്ല പ്രഭാവം കാണുവാൻ കഴിയുന്നതാണ്. ഈ കർമ്മം ചെയ്യുവാനായി മന്ത്രമോ മറ്റ് നിബന്ധനകളോ ഇല്ല. ചെയ്യേണ്ടത് ഇത്രമാത്രം. 11 പച്ചരിയെ എടുക്കുക. അതിൽ ഒന്നും പൊട്ടിയതോ കേടുവന്നതോ ആകരുത്. അതിനെ അല്പം നന്നായി കഴുകുക. അതിനുശേഷം തുണി കൊണ്ട് നനവിനെ ഒപ്പിയെടുത്ത് ഉണക്കുക. ഒരു ചെറിയ പാത്രത്തിലോ പേപ്പറിലോ അരിമണികളെ വിതറുക. അതിനു മുകളിൽ മഞ്ഞൾപ്പൊടി വിതറുക. അല്പം മതി. എല്ലാ അരിയിലും അല്പം പറ്റിപ്പിടിച്ചിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം അനാമിക വിരൽ, അതായത് മോതിര വിരൽ കൊണ്ട് ഓരോ അരിയിലും തൊട്ടുകൊണ്ട് ആരെയാണോ പ്രണയിക്കുന്നത് അവരെ നല്ലതുപോലെ മനസ്സിലോർക്കുക. നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. അതിനുശേഷം അവരുടെ പേര് ഒരു തവണ മനസ്സിലും ഒരു തവണ വെളിയിൽ കേൾക്കുന്ന രീതിയിലും പതുക്കെയും പറയുക. 11 അരിമണിയിലും ഇതുപോലെ മോതിര വിരൽ കൊണ്ട് പ്രണയിതാവിനെ മനസ്സിലോർക്കുകയും പറഞ്ഞതുപോലെ പേര് പറയുകയും ചെയ്യുക. ഈ കർമ്മം എപ്പോൾ വേണമെങ്കിലും ചെയ്യാമെങ്കിലും രാത്രിയിൽ ആരും കാണാതെ ചെയ്യുന്നതാണ് ഉചിതം. അതിനുശേഷം ഈ അരിയെ ചെടിയുടെ ചുവട്ടിൽ ഇടുക. ഈ പ്രക്രിയ 11 ദിവസം തുടർച്ചയായി ചെയ്യുക. ചെയ്യുമ്പോൾ ഒരേ സ്ഥലവും ഒരേ സമയവും തിരഞ്ഞെടുക്കുവാൻ ശ്രമിക്കുക. ഈ കർമ്മം വളരെ ചെറുതാണ്. ഈ ഒരു കാര്യം ചെയ്താൽ എങ്ങനെ നടക്കുമെന്ന് വിശദീകരിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പക്ഷേ ഇവിടെ അതിനേക്കാളും വലുത് ഒന്നാണ് വിശ്വാസം. വിശ്വാസത്തോടെ ചെയ്തു നോക്കുക. 11 ദിവസത്തിന് മുമ്പ് തന്നെ നിങ്ങൾക്കിതിൻ്റെ ഫലം കാണാനാകും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. ഞാൻ ഒരു മടിയും കൂടാതെ നിങ്ങൾക്കിത് പറഞ്ഞു തന്നതുപോലെ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഇത് ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.